നിങ്ങൾ ഉദ്ദേശിച്ച വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? യെസ്, സിക്സ് ഓ വൺസ് ആണ്. സിക്സ് ഓ വൺസ് എന്ന് പറഞ്ഞാൽ നേടി സക്സസ് ആയിട്ട് നിങ്ങളെയും കൊണ്ട് സക്സസ് ആയി വരുന്ന ഒരു കാർഡാണ്. നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അത്രയും സ്നേഹിക്കുന്നുണ്ട്, അത്രയും എന്താ പറയുക, അറിയപ്പെടുന്ന ഒരു സക്സസ് ആയിട്ട് നിങ്ങളെയും കൊണ്ട് വരാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തി വരുന്നത്. നിങ്ങൾക്ക് വേണ്ടി പ്രയത്നിച്ച് വിജയിച്ച് വരുന്നൊരു വ്യക്തിയാണ് കേട്ടോ. പ്രസക്തി അഭിമാനത്തോടുകൂടെ നിങ്ങളെ നേടി വരുന്നൊരു വ്യക്തി. സ്ഥിരമായിട്ട് ഒരു ജയം, സന്തോഷം, സ്ഥിരമായൊരു റീയൂണിയൻ ഉണ്ട്. ലൈഫ് ലോങ് നിങ്ങളെ വേണം എന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. തല ഉയർത്തിയിട്ട് ആ വ്യക്തി നിങ്ങളെയും കൊണ്ട് നേടി വരുന്നൊരു വ്യക്തിനെയാണ് അവിടെ കാണുന്നത്. നിങ്ങളെ ഉദ്ദേശിച്ചതിനെയും കാണിയും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. ആ വ്യക്തിയെ ഡൗട്ടേ ചെയ്യണ്ട, അത്രയും സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്നതിനേയും കാണിയും കൂടുതൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ.